നമസ്കാരം football fans, welcome back to Football is Life. Finally a video after a long gap. അതിന്റെ കാരണമുണ്ട്, വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ മാച്ചുകളൊക്കെ കാണുന്നുണ്ട്, അത്യാവശ്യം മാച്ചുകളൊക്കെ കാണുന്നുണ്ട്, മാച്ച് റിവ്യൂസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയോ, എനിക്കതിലധികം കൺസിസ്റ്റന്റ് ആവാൻ പറ്റുന്നില്ല. ചെൽസിക്കാരനിൽ പോലും തന്നെ ഞാനിപ്പോൾ വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഒന്ന് രണ്ട് മാച്ച് റിവ്യൂ ഇടയ്ക്ക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ കാര്യമുണ്ടോ എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എനിവേ, ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ചെയ്യാം അല്ലെ, എന്താ പറയാ. But this is news, Timo Werner to Tottenham on a 6 month loan. അപ്പൊ സ്വാഭാവികമായിട്ട് ടോട്ടനം ഫാൻസിന്റെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, എന്താണ് ടിമോ വേർണർ കൊണ്ടുവരാൻ പോകുന്നത് ടോട്ടനമിന് വേണ്ടിയിട്ട്? ചെറിയ കമ്പൈലേഷൻ ഒക്കെ കാണുന്നു, കുറെ ഗോൾസ് ഒക്കെ കാണുന്നു, നിങ്ങൾ രോമാഞ്ചിഫിക്കേഷൻ ആവുന്നു, നിങ്ങൾ പറയുന്നു എന്താണ് വാട്ട്സ് ഗോൺ ഹാപ്പൻ എന്നുള്ളത്. അപ്പൊ ഞാൻ അതിന്റെ ഗുണവും ദോഷവും ഞാൻ പറയാം. Because as a Chelsea fan day in and day out Timo വേർണറുടെ കളി കണ്ടിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു സാധാരണ ഒരു ഫുട്ബോൾ ഫാനിനെക്കാളും കൂടുതൽ വിശദാംശങ്ങളായിട്ട് എനിക്ക് ഒരു പക്ഷെ പറയാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു. So let's begin with the positives, എന്നിട്ട് പിന്നെ മേജർ മേജർ നെഗറ്റീവ്സിലേക്ക് നമുക്ക് പോകാം. So let's start with positives. ഏറ്റവും വലിയ പോസിറ്റീവ് നിങ്ങൾക്ക് രോമാഞ്ചിഫിക്കേഷൻ തരാൻ പോകുന്നത് വർക്ക് റേറ്റിലായിരിക്കും. ഒരു രക്ഷയില്ലാത്ത വർക്ക് റേറ്റ് ഉള്ള ഒരു വ്യക്തിയാണ്. അതായത് നമ്മൾ പറയണ്ട വർക്ക് റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചില പ്ലേയേഴ്സിനോട് പറയണം ഓടാൻ വേണ്ടിയിട്ട്, ഇത് പറയണ്ട, ഇത് ഒരു ഗ്യാപ്പ് കണ്ട അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടും, റോക്കറ്റ് ഇട്ടുപോലെ ഒരു ഓട്ടമാണ്. ഇപ്പുറത്തൊരു ഗ്യാപ്പ് കണ്ട് ഓടും, ലിങ്ക് പ്ലെയിൻ ഒരുപാട് ഓടി വരും, ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കും. അങ്ങനെ ഒരു 90 മിനിറ്റ് അപ്പ് ആൻഡ് ഡൗൺ ഓടിക്കളിക്കാൻ യാതൊരു മടിയില്ലാത്തൊരു പ്ലെയർ ആണ് Timo Werner. And that's very impressive for any football fan. അതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബൈ ഡിഫോൾട്ട് ഇപ്പൊ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. പ്രീമിയർ ലീഗിൽ വന്ന് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത് അറിയാം. അപ്പൊ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു വേറൊരു ഒരു അൺഫിനിഷ്ഡ് ബിസിനസ് പോലെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ വരാം. അപ്പൊ അതൊരു പോയിന്റ് ആണ്. പിന്നെ നല്ല മെന്റാലിറ്റിയാണ്, അടിപൊളി മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് പുള്ളിക്കാരന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ പുള്ളിക്കാരന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമ്മൾ ശരി ഇങ്ങനെയാണ് നമ്മളിങ്ങനെ കിടന്ന് പറഞ്ഞത്. അതായത് ലുക്കാക്കുവിനെയൊക്കെ ഞങ്ങൾ നിലവിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നമുക്ക് പറയാനൊന്നുമില്ല. പുള്ളിക്കാരൻ തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഫ്രാങ്ക് ലാംപാർഡ് ഒരു പക്ഷെ ഞാൻ ഗോൾ അടിച്ചിരുന്നെങ്കിൽ സാക്ക് ആവില്ല എന്നുള്ളത് വളരെ ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞതാണ്. ഭയങ്കര ഒരു രസകരമാണ്, പ്ലീസിംഗ് ആണ്, വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പ്രഷറൊന്നും എടുത്ത് സംസാരിക്കുന്ന വ്യക്തിയല്ല. വളരെ കാര്യങ്ങൾ എന്താന്നുള്ളത് ഒരു ടിപ്പിക്കൽ ജർമ്മൻ ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു പ്ലെയർ ആണ്. എനിക്ക് ഗോൾ അടിക്കാൻ പറ്റുന്നില്ല, I am struggling, വളരെ ഓപ്പൺ ആയിട്ട് ഒരു മടിയില്ലാണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, ഷൈ അല്ല. കൈ ഹാവേർട്സ് ഭയങ്കര ഷൈ എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ ഷൈ ഒന്നുമല്ല, വെരി അത് എക്സ്ട്രോവേർട്ടും അല്ല. നമുക്ക് ഇഷ്ടപ്പെടും ആ കഥാപാത്രത്തിനെ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടും.
മൂന്നാമത് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ ഈ കടന്ന് ഓടുന്നത് കൊണ്ട് ഒരുപാട് സ്പേസ് ഓപ്പൺ അപ്പ് ആവും ആൻജെ പോസ്റ്റകോഗ്ലുവിന്റെ സിസ്റ്റത്തിൽ. ആ സ്പേസ് ഓപ്പൺ അപ്പ് ആവുന്നത് ഒരുപാട് ഗുണം ചെയ്യാൻ പോകുന്നത് സോണിനാണ്. ഒരു കണക്കിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ഈ സീസണിൽ സോൺ അങ്ങനെ കത്തിത്തിളങ്ങി തുടങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഒരു പക്ഷേ ഏറ്റവും വലിയ മിസ് സോണിന് കിട്ടുന്ന സപ്ലൈസ് ആണ്. I mean, ഹാരിക്കനൊക്കെ ഒരുപാട് അസിസ്റ്റ് സോണിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ അത് കാണാനില്ല. കാരണം റിച്ചാർലിസൺ ഗോൾ അടിക്കാൻ ശ്രമിക്കുകയാണ്, he is missing for fun. Kulusevski right wing നിന്ന് കളിക്കുന്നു, പിന്നെ മാഡിസന്റെ ആബ്സെൻസ്. അപ്പൊ അതൊക്കെ ഒരു കണക്കിന് സോണിനെ ബാധിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ടിമോ വെർണർ കളിക്കുമ്പോൾ അവന്റെ ഒരൊറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഓപ്പൺ അപ്പ് ആവും. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഓട്ട് ആ ഗ്യാപ്പ് സ്പേസ് ഉണ്ടാവും. And Son being a very intelligent player, Timo Werner ഓടുമ്പോൾ താൻ ഉണ്ടാക്കുന്ന സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിയുള്ള ഒരു പ്ലെയർ ആയതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി സോണിന് ഓപ്പൺ അപ്പ് ആയി വരും എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. ചിലപ്പോൾ തെറ്റാവാം, പക്ഷെ I feel so. And ഈ പറയുന്ന പോലെ ടിമോ വെർണർ ഓടി പണിയെടുത്ത് അസിസ്റ്റ് കൊടുക്കാൻ ഒരു മടിയില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഒന്ന് രണ്ട് തവണ സിഎച്ചിനൊക്കെ പുള്ളിക്കാരൻ കൊണ്ട് ഓടി വന്ന് പണിയെടുത്ത് അസിസ്റ്റ് ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് സോണൊക്കെ ഓർഡർ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പാസ് കൊടുക്കും. അങ്ങനെ ഈ ഗോൾ ഒരു പ്ലെയർ അല്ല. അതുകൊണ്ട് സോൺ ഒരു പക്ഷേ ഈ ഒരു മൂവിൽ നിന്ന് ബെനിഫിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, he is well suited for the Ange Postecoglou system. Transition attack, counter attack, high possession, vertical attack പറഞ്ഞ ഒരു രക്ഷ. നമ്മൾ ഓടിക്കോളും കണ്ടിരുന്നു, ടക് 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 ബും, ടക് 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 ബും, ഞാൻ ഒരു റോക്കറ്റ് പോലെ ടെർബോ ടീമോ എന്നാണ് പുള്ളിക്കാരനെ വിശേഷിപ്പിക്കുന്നത്. അതേ ഉണ്ട്, അതേ പേസും ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് ചെൽസി വേഴ്സസ് സൗത്ത് ആംപ്ടണിലെ ഒരു കളിയിൽ, പിന്നെ അന്ന് കുറച്ചുകൂടെ ചെറുപ്പമായിരുന്നു, പക്ഷെ അന്ന് ഒരുപാട് പ്രായമായിട്ടുമില്ല, എപ്പോഴും ചെറുപ്പം തന്നെയാണ്. അതുകൊണ്ട് പേസ് ഒന്നും ഡൗൺ ആവില്ല. അതായത് സൗത്ത് ആംപ്ടനെ തന്നെ റാൽഫ് ഹാസൻ ഹൗട്ടിലായിരുന്നു എന്ന് തോന്നുന്നു കോച്ച്. അതായത് ടിമോ വെർണർ ഓടുമ്പോഴത്തേക്കും ഹാസൻ ഹൗട്ടിൽ ഷൗട്ട് ചെയ്യാണ്, "Go chase him, why are you leaving him?" അപ്പൊ ഡിഫൻഡർ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോ ഇത് എന്താ ചെയ്യണ്ടേ, നിങ്ങൾ പറ. ഡിഫൻസിനെ ഇങ്ങനെ വെറുതെ സ്ട്രെച്ച് ചെയ്ത് പുള്ളിക്കാരൻ എടുക്കും. അത് ഡിഫൻഡേഴ്സിന് വലിയൊരു തലവേദനയാണ്. അപ്പൊ ചുറ്റും ആ ടീം അത് യൂട്ടിലൈസ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഗുണകരമായിട്ട് പ്രത്യേകിച്ച് ആൻജോ പോസ്റ്റകോഗ്ലുവിന് വരും. So that system, I think he's very well suited for Ange Postecoglou. So these are the positives for Timo Werner. Now let's start with negatives. I think the biggest negative is, എനിക്ക് തോന്നുന്നു ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും between Darwin Nunez and Timo Werner, ആരാണ് കൂടുതൽ മിസ് ചെയ്യാൻ പോണെന്നുള്ളത്. ആൻഡ് ഇത് നമുക്ക് കോച്ചബിൾ ഒരു ട്രേറ്റ് അല്ല. You should have. And Timo Werner ഇപ്പൊ ചെറുപ്പമല്ല, അപ്പൊ അതുകൊണ്ട് ഇനി അതൊരു കോച്ചബിൾ ട്രേറ്റ് അല്ല. പുള്ളിക്കാരൻ ചില സമയത്ത് അടിപൊളി സ്ക്രീമേഴ്സ് ഷൂട്ട് ചെയ്യും, ചില സമയത്ത് ഒരു ചില ഗോളുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവന് തന്നെ എങ്ങനെ അടിക്കാൻ പറ്റില്ല. ചില സമയത്ത് പോസ്റ്റിന്റെ മുമ്പിലൊക്കെ ബോളുകൾ അടിച്ച് പുറത്തേക്ക് അങ്ങോട്ട് കളയും. So somewhere down the line ആ ഒരു ക്ലിനിക്കൽ എഡ്ജ് ഇല്ല ടിമോ വെർണർ. അപ്പൊ നിങ്ങൾ ഒരു ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവാൻ റെഡി ആയിട്ടിരുന്നു. റിച്ചാർലിസനെ പോലെ തന്നെയാണ്. പക്ഷെ എനിക്ക് എത്രത്തോളം പുള്ളിക്കാരൻ കൺസിസ്റ്റൻസി കാണിക്കും നമുക്ക് ഒരിക്കലും പ്രിഡിക്ട് ചെയ്യാൻ പറ്റില്ല.
56 മത്സരങ്ങളിൽ ചെൽസിക്ക് വേണ്ടി കളിച്ച് ഇതുവരെ ആ കൂടെ 10 ഗോളെ അടിച്ചിട്ടുള്ളൂ. ഒരുപാട് മിസ്സാണ്. ആൻഡ് ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമോ ചെൽസി സിസ്റ്റം അങ്ങനെയായിരുന്നു, ചെൽസി സിസ്റ്റം ഇങ്ങനെയായിരുന്നു. ചെൽസി സിസ്റ്റം എന്തു ആയിക്കോട്ടെ, പോസ്റ്റിന്റെ മുമ്പിൽ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കേണ്ടത് ചെൽസി സിസ്റ്റം അല്ല, അതൊരു സ്ട്രൈക്കറിന്റെ ഡ്യൂട്ടിയാണ്. ആ മിസ്സുകളൊക്കെയാണ് ഒരുപാട് നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ജാക്സന്റെ കേസ് തന്നെ ഈ സീസണിൽ നിങ്ങൾ ചെൽസി മാച്ചസ് കാണുമ്പോൾ വളരെ സിമ്പിൾ ചാൻസസ് ഒക്കെ മിസ് ചെയ്യുന്നത്. ഡാർവിൻ ന്യൂനസ് ഒക്കെ എന്തോരം സിമ്പിൾ ചാൻസ് മിസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് പോസ്റ്റിന്റെ മുമ്പിൽ കിട്ടുന്ന ബോൾ ചില സമയത്ത് പുള്ളിക്കാരൻ അങ്ങോട്ട് മിസ് ചെയ്തത് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയി മാറാൻ ആയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. So be ready for that inconsistency എന്നുള്ളതേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെയുള്ള ടീമോ വേർണറിന്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ടാർഗറ്റ് മാൻ അല്ല ടിമോ വെർണർ. ഇപ്പൊ നിങ്ങൾ പൊതുവെ ഒരു ലോങ് ബോൾസ് ഒക്കെ കളിച്ച് ഒരു ടാർഗറ്റ് മാൻ ബോൾ ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ള പ്ലേയേഴ്സിനെ ഇൻവോൾവ് ചെയ്യാൻ ഹാരി കെയ്ൻ അത് ഭയങ്കര ബ്രില്യൻലി ചെയ്തുകൊണ്ടിരുന്നത്. I mean Harry Kane എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ട്രൈക്കർ ആണെന്നുള്ളത് ശരിക്കും പുള്ളിക്കാരൻ പോകുമ്പോഴാണ് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലെ. പുള്ളിക്കാരൻ ബോൾ ഹോൾഡ് ചെയ്ത് കളയും, പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു ടാർഗറ്റ്, നമുക്ക് ടിമോ വെർണർ ഒരു സ്ട്രൈക്കറിൽ ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ടിമോ വെർണർ ആ ടാർഗറ്റേ അല്ല. പുള്ളിക്കാരൻ എന്താ പറയണേ, ഒരു പറയുന്ന ബാക്കിൽ നിന്ന് ഗോൾ കീപ്പർ ഒരു ലോങ് റേഞ്ച് അടിച്ചു കഴിഞ്ഞാൽ ഓടിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് ബോൾ റിലീസ് കഴിഞ്ഞാൽ ഓടിയെടുക്കാൻ പറ്റും. You can play him as a target man. And പുള്ളിക്കാരൻ ഒരു ടാർഗറ്റ് മാൻ അല്ല, ഒരു ക്ലാസിക് നമ്പർ 9 അല്ല, ഒരു നമ്പർ 9/നമ്പർ 9.5 എന്ന് പറയുന്ന ഒരു പ്ലെയർ ആണ്, എന്നൊരു നമ്പർ 10 അല്ല എന്നുള്ളൊരു ഇത്. അതൊരു ഇഷ്യൂ. പിന്നെ മൂന്നാമത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്, അതായത് താൻ ലെഫ്റ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. അത് ഇൻഫാക്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പോച്ചറ്റിനോ തോമസ് ടൂക്കലിന്റെ ഒരു സീസണിൽ ടീമോ വെർണറിനെ റൈറ്റ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ട് നമ്പർ 10 സ്ലോട്ടിൽ ലെഫ്റ്റിൽ മേസൺ മൗണ്ട്, കായ് ഹാവർട്സിനെ ഫ്രണ്ടിലിടാണ്. ടിമോ വെർണർ വന്ന് ലെഫ്റ്റിൽ വന്ന് നിന്ന് കളിക്കുക. And Thomas Tuchel is a German, പുള്ളിക്കാരൻ ജർമ്മനിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്, what are you doing at the left, go and play in the right എന്നുള്ളത്. സോ ഭയങ്കര അൺകോൺഷ്യസ്ലി ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്. I think that will be ഒരു കണക്കിന് ബെനിഫിഷ്യൽ, കാരണം Son being Son, being an intelligent player, ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിന്റെ ഒരു ചെറിയ ബയസ് ഞാൻ ഈ പറയുന്ന പോലെ ടീമോ വെർണറിൽ കാണുന്നുണ്ട്. അപ്പോൾ ഓവറോൾ കൺക്ലൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് as a Chelsea fan, how do you think Timo Werner is gonna fit into Tottenham? I think he's gonna fit into Tottenham, യാതൊരു സംശയമില്ല. പ്ലെയർ നല്ലോണം കളിക്കുകയും ചെയ്യും. അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന പോലെ 1-on-1 dribbling skills ഇല്ല. He's not a great 1-on-1 dribbler. Ball കിട്ടിക്കഴിഞ്ഞാൽ ടാപ്പ് ചെയ്യുക, ഓടുക, ആ പേസിൽ ഒരാളെ അതായത് ബീറ്റ് ചെയ്യണം എന്നുള്ളതേ മാത്രമേ ടിമോ വെർണർ പറ്റുള്ളൂ. ഒരാളെ ഡ്രിബിൾ ചെയ്തൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ബട്ട് അത് പോസ്റ്റക്കോഗ്ലുവിന്റെ ഒരു സിസ്റ്റത്തിന് ഒരു ഇഷ്യൂ അല്ല. He can play into that system. Vertical attack, quick അറ്റാക്കിലൊക്കെ ഒരുപാട് വരുന്നതാണ്. സ്പേസ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യും. ദേശാൻ കുളസവസ്കിക്കും സോണിന് വേണ്ടിയിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കൊണ്ടുവരും. പക്ഷേ ultimately for me a goal scorer should be a goal scorer. So that frustration ഈ പറയുന്ന പോലെ can creep in a lot. പിന്നെ പറയാൻ പറ്റില്ല, നമുക്ക് എല്ലാം വിപരീതമായി മാറാം. Maybe he starts becoming a brilliant goal scorer once in Tottenham, you never know. ഞാൻ ഇതുവരെ കണ്ട കളികളിൽ വെച്ചിട്ടുള്ള കാര്യമേ എനിക്ക് വിലയിരുത്തി പറയാൻ പറ്റുള്ളൂ. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Football is Life.